dharmam എന്ന വാക്ക് സംസ്കൃതത്തിലും മലയാളത്തിലും വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. സനാതനധർമ്മം, ഹിന്ദു ധർമ്മം, മാതൃധർമ്മം, പിതൃധർമ്മം, പുത്രധർമ്മം, പുത്രീധർമ്മം, പൗരധർമ്മം, രാജധർമ്മം, ആചാര്യധർമ്മം എന്ന വാക്കുകളൊക്കെ നമ്മൾ വളരെ കാര്യമായിട്ട് ഉപയോഗിക്കുന്നതാണ്, വളരെ കാര്യമായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകളാണ്. ആ ധർമ്മം എന്താണ് യഥാർത്ഥത്തിൽ അതിൻ്റെ അർത്ഥം? ധാരയതി ഇതി ധർമ്മ, ധാരണാത് ധർമ്മ. ഏതൊന്നാണോ നമ്മളെ മുമ്പോട്ട് നയിക്കാനായിട്ട് മാർഗദർശകമാകുന്നത്, ഏതൊന്നാണോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്, ഏതൊന്നാണോ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്, ഏതൊന്നാണോ നമ്മളെ വഹിക്കുന്നത്, വഹിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിലനിർത്തുന്നത്, അതാണ് ധർമ്മം. അപ്പോ അതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് duty plus responsibility plus privilege. ആ ധർമ്മം എന്ന സംസ്കൃത വാക്കില് കർത്തവ്യം എന്നുള്ള ഡ്യൂട്ടി വരുന്നുണ്ട്, ഉത്തരവാദിത്വം എന്ന റെസ്പോൺസിബിലിറ്റി വരുന്നുണ്ട്, അവകാശം എന്ന പ്രിവിലേജ് വരുന്നുണ്ട്. ഈ മൂന്ന് ഇംഗ്ലീഷ് വാക്കുകൾ ചേർന്നതാണ് സംസ്കൃതത്തിലെ ധർമ്മം എന്ന വാക്ക്. നമ്മുടെ കർത്തവ്യം ഡ്യൂട്ടി, നമ്മുടെ റെസ്പോൺസിബിലിറ്റി ഉത്തരവാദിത്വം, നമ്മുടെ പ്രിവിലേജ് നമുക്കുള്ള അവകാശം. ഈ മൂന്ന് വാക്കുകളും കൂടി ചേരുമ്പോഴാണ് അത് യഥാർത്ഥത്തിൽ ധർമ്മമാവുന്നത്. ഒരച്ഛൻ്റെ ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റിയും പ്രിവിലേജും കൂടി ചേരുമ്പോൾ അത് പിതൃധർമ്മമാവുന്നു. അമ്മയുടെ ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റിയും പ്രിവിലേജും കൂടി ചേരുമ്പോൾ അത് മാതൃധർമ്മമാവുന്നു. ഒരു മകന്റെ മകളുടെ ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റിയും പ്രിവിലേജും കൂടി ചേരുമ്പോൾ പുത്രധർമ്മം പുത്രിധർമ്മമാവുന്നു. നമുക്ക് നാല് തരത്തിലുള്ള ധർമ്മമാണുള്ളത്. ഒരു വ്യക്തിക്ക് അയാളോടുള്ള ധർമ്മം വ്യക്തിധർമ്മം, ഒരു വ്യക്തിക്ക് അയാളോട് ചെയ്തു തീർക്കാനുള്ള ധർമ്മം വ്യക്തിധർമ്മം, ഒരു വ്യക്തി അയാളുടെ കുടുംബത്തിന് വേണ്ടി ചെയ്തു തീർക്കാനുള്ളത് കുടുംബധർമ്മം, ഒരു വ്യക്തി അയാളുടെ കുടുംബത്തിന് വേണ്ടി ചെയ്തു തീർക്കാനുള്ളത് കുടുംബധർമ്മം, ഒരു വ്യക്തി സമൂഹത്തിനും സംസ്കാരത്തിനും വേണ്ടി ചെയ്തു തീർക്കാവുന്നത് സമൂഹധർമ്മം, ഒരു വ്യക്തി സമൂഹത്തിനും സംസ്കാരത്തിനും വേണ്ടി ചെയ്തു തീർക്കേണ്ടത് സമൂഹധർമ്മം. അപ്പൊ വ്യക്തിധർമ്മം, കുടുംബധർമ്മം, സമൂഹധർമ്മം. ഒരു വ്യക്തി ഒരു രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യേണ്ടത് എന്തോ അത് രാഷ്ട്രധർമ്മം. ഒരു വ്യക്തി ഒരു രാഷ്ട്രത്തിന് വേണ്ടി ചെയ്യേണ്ടത് എന്തോ അത് രാഷ്ട്രധർമ്മം. ഇങ്ങനെ നാല് തരത്തിലുള്ള ധർമ്മം. ധർമ്മം എന്നതിന് വേറൊരു അർത്ഥം the one which is instructing you, the one which is guiding you, the one which is motivating you, the one which is directing you, the one which is showing you the pathway. അതിനെയാണ് ധർമ്മം എന്ന് പറയുക. ഓരോ അമ്മയും അച്ഛനും അവരവരുടെ ധർമ്മം അനുഷ്ഠിക്കുമ്പോൾ മക്കൾക്ക് മക്കളുടെ ധർമ്മം പറഞ്ഞു കൊടുക്കൽ കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. പുത്രധർമ്മവും പുത്രീധർമ്മവും മക്കൾക്ക് ലഭിക്കുന്നത് മാതൃധർമ്മവും പിതൃധർമ്മവും അവരെ അനുശാസിക്കുമ്പോഴാണ് എന്ന് കൂടി മനസ്സിലാക്കാൻ സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.